കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിലുള്ള വിരോധത്തിൽ മധ്യവയസ്കനെ ആക്രമിച്ച പ്രതി പോലീസ് പിടിയിലായി. അരിനല്ലൂർ കൊല്ലച്ചേഴത്ത് ലക്ഷം വീട് കോളനിയിൽ രഞ്ജിത്താണ് ചവറ പോലീസിന്റെ പിടിയിലായത്. തേവലക്കര സ്വദേശിയായ ഉണ്ണികൃഷ്ണപിള്ളയിൽ നിന്നും പ്രതി പണം കടം വാങ്ങിയിരുന്നു. ഈ തുക തിരികെ ചോദിച്ച വിരോധത്തിലാണ് കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പത്തു മണിയോടുകൂടി ഉണ്ണികൃഷ്ണപിള്ള താമസിക്കുന്ന വീടിന്റെ പുരയിടത്തിൽ ഒളിച്ചിരുന്ന പ്രതി ആക്രമിച്ചത്. വീടിന് പുറത്തേക്ക് ഇറങ്ങിയ ഉണ്ണികൃഷ്ണപിള്ളയെ കയ്യിൽ കരുതിയിരുന്ന മരക്കഷ്ണം ഉപയോഗിച്ച് പ്രതി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഉണ്ണികൃഷ്ണപിള്ളയുടെ തലയോട്ടിക്ക് പൊട്ടലും വിരലുകൾക്ക് പരിക്കും സംഭവിച്ചു. ചവറ തെക്കുംഭാഗം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ചവറ തെക്കുംഭാഗം പോലീസ് ഇൻസ്പെക്ടർ ദിനേശ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.